നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തൊരു കിടിലായിട്ട് ഉണ്ടാക്കി കാണിച്ചിട്ട് നല്ല നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ലൊരു ക്രിസ്പി pappadam ഉണ്ടാക്കി കാണിച്ചിട്ട് നല്ല ചോറിനാണെങ്കിലും കഞ്ഞിക്കൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റിൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു pappadam ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പം വീട്ടിൽ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലെ ചവ്വരി ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. ഒറ്റ ദിവസം കൊണ്ട് പാത്രം നിറയെ pappadam ഉണ്ടാക്കിയെടുക്കാം. അത് ദിവസങ്ങളോളം നമുക്കിത് സൂക്ഷിക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ ടൈമൊക്കെ ആണെങ്കിൽ അമ്മമാർക്ക് ഇതുപോലെ ടിന്നിലേക്കൊക്കെ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് എടുത്ത് വെക്കുവാണെങ്കിൽ ഇതുപോലെ രാവിലെ കുട്ടികൾക്ക് ചോറിന് കൊടുത്തുവിടാനായിട്ട് അടിപൊളി ടേസ്റ്റിൽ കൊടു കൊടുത്തുവിടാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. അപ്പോൾ ഇതിനായിട്ട് എടുക്കേണ്ടത് ചൗവരിയാണ് കേട്ടോ. നമ്മൾ ഈ പായസത്തിലൊക്കെ അതുപോലെ ബോൾസൊക്കെ ആക്കിയിട്ട് കിടക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിഷുവിനൊക്കെ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ബാലൻസൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അമ്മമാർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കേ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ അതായത് ഇതുപോലെ ഒരു കുറച്ചൊരു വാളം ഇതുപോലെ ചൗവരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊന്ന് പെട്ടെന്നൊന്ന് കുതിർന്ന് കിട്ടാനായിട്ട് ഞാനിപ്പം ചെറു കുറച്ച് ചെറിയ ഇതായിട്ടുള്ള ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പം നമുക്കൊരു പത്ത് മിനിറ്റ് നേരം കൊണ്ട് പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ ഈ പെട്ടെന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് വേ വെന്ത് കിട്ടാനായിട്ട് എളുപ്പമുണ്ടാവും. അല്ലെങ്കിൽ ചൗവരി നമ്മൾ ഒന്തോരം നേരം നമ്മളിട്ട് വേവിച്ചാലും അത് വേവാനായിട്ട് താമസം വരും കേട്ടോ. അത് ശരിക്കും വെന്ത് ഉടഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലെ കുതിർക്കുവാണെങ്കിൽ നമുക്ക് വെന്ത് ശരിക്കും ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു വാളം ചൗവരി വെള്ളത്തിൽ കുതിർത്തിയിട്ട് അതായത് ഇതുപോലെ നമ്മുടെ കുക്കറിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസ്സോളം വെള്ളം ഞാൻ ഇപ്പോൾ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു രണ്ട് വിസിലോ വിസിൽ അടുപ്പിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വിസിലടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ വെന്തതായത് ഇതുപോലെ നല്ല പേസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ അതായത് ഇതിൻ്റെ ഉള്ളിൽ അതായത് കണ്ടില്ലേ ചെറിയ ചെറിയ ബോൾസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോൾസ് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട് ഞാനിപ്പോൾ അതുപോലെ നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അരച്ച് ശരിക്കും നല്ല ഒന്ന് ഒന്നും കൂടെ നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തൊക്കെ ചെറിയ രീതിയിലൊരു നല്ല നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ചെറിയൊരു കുഞ്ഞ് മസാല ഉണ്ടാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ കുറച്ച് കറിവേപ്പില നമ്മുടെ ഇതുപോലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഒരു മൂന്ന് നാല് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി മല്ലിയുടെ ഇല ഉണ്ടെങ്കിൽ മല്ലിയില അതായത് ഇതുപോലെ ഒന്ന് കഴുകി നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് ഞാൻ ഇപ്പോൾ എടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയില ഉണ്ടെങ്കിൽ മാത്രം മല്ലിയില ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇത്തിരി കറിവേപ്പിലും വറ്റൽമുളകും കൂടെ കൂടിയിട്ട് ഇട്ട് കൊടു നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇടുമ്പോൾ ഇച്ചിരി കൂടുതൽ ഇട്ടോ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്കൊരു pappadam നമ്മൾ കഴിക്കുമ്പോൾ നല്ലൊരു അത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും, ആ ഒരു കറിവേപ്പിലയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കൂട്ടിളക്കി കൊടുക്കുക. അപ്പോൾ ഈ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട് ഇളക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതായത് ഇതുപോലെ നമ്മുടെ വീട്ടിൽ വലിയ ഇച്ചിരി മുറോ അതുപോലെ വലിയ താലത്തിൻ്റെ കടപ്പൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഒരു ഇത്തിരി എണ്ണ, ഒരുപാട് എണ്ണയൊന്നും വേണ്ട, ഒരു ഇത്തിരി എണ്ണ ഒന്ന് തുടച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമ്മുടെ സ്പൂണിൽ കോരിയിട്ട് ഇതുപോലെ ഒന്ന് കുഞ്ഞു കുഞ്ഞ് അപ്പം ചുട്ട് കൊടുക്കുന്ന പോലെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് ഇതായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഒരുപാട് പരത്തി കൊടുക്കണ്ട, ഒരുപാട് പരത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുണ്ടല്ലോ ഇത് ഉണക്കിയിട്ട് എടുക്കാൻ നേരത്ത് നമുക്കത് വിട്ടു പോരാനായിട്ട് പാടായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ഞാനിപ്പോൾ ഇത്തിരി കട്ടിയിലാണ് കേട്ടോ എടുത്ത് വെച്ചേക്കുന്നത്, കണ്ടില്ലേ ഇതുപോലെ.
ഇനിയിപ്പോൾ ഏകദേശം ഒറ്റ ദിവസമാണ് കേട്ടോ ഇത് ഉണങ്ങിയിട്ടുള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങി തന്നെ നല്ല ഭംഗി ചില്ലുകൂട് പോലെ നമ്മുടെ കയ്യിലേക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് മറിച്ചിടണം കേട്ടോ. പിറ്റേ നമ്മളൊരു ഉച്ച ടൈമൊക്കെ ആകുമ്പം നല്ല വെയിലല്ലേ ഇപ്പം, അപ്പോൾ ഒന്ന് തിരിച്ചിട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും അത് ഇതുപോലെ നല്ല ചില്ലുകൂട് പോലെ നമ്മുടെ കയ്യിൽ കിട്ടും. അത് നമുക്ക് ഇതിങ്ങനെ ഒരുപാട് കുറച്ചൊക്കെ കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എന്താ നമ്മുടെ ഒരു ടിന്നിലൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുന്ന ടൈമിൽ പപ്പടമൊക്കെ ഇഷ്ടമുള്ള കുട്ടികൾക്കാണെങ്കിൽ നമുക്കത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് രാവിലെ തന്നെ കുറച്ചൊക്കെ നമ്മുടെ ഒരു ടിഫിൻ ബോക്സിലൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ചോറ് തിന്നാനായിട്ട് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് നമുക്കിതുപോലെ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അത് വീറ് ശരിക്കും പപ്പടത്തിൻ്റെ ഒരു അതേ ഷേപ്പിൽ തന്നെ നല്ലൊരു വീറ് വരും കേട്ടോ. നമ്മൾ ലേസൊക്കെ ഇരിക്കുകയല്ലേ, അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് വീറ് കിട്ടും. നല്ല കറുമുറയാണ് കേട്ടോ. അത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റുമാണ്. ആ ഒരു നല്ലൊരു എന്താ നല്ലൊരു വറ്റൽമുളകും അതുപോലെ കറിവേപ്പിലയൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ നമുക്കത് പൊരിച്ച് കോരുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. ആ കോരുമ്പോഴുള്ള മണം മാത്രമല്ല, നമ്മൾ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഞാൻ ബാക്കി ഒരു കുഞ്ഞി കുറച്ച് തരിയും പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ അതും കൂടെ ഇട്ടിട്ട് അത് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കോരിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു മുരിഞ്ഞ് നല്ല ശരിക്കും നമ്മൾ പോപ്കോണൊക്കെ പൊട്ടിച്ച പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കരിമുരിയാണ്. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ചോറ് തിന്നാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ചോറ് തീറ്റിക്കാനൊക്കെ ആയിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാം ഒന്ന് ഷെയർ എത്തിക്കുക. പിന്നെ ഫോളോ ആക്കി ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. ബൈ.